സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ആറാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഏഷ്യ പസഫിക്കിലെയും യൂറോപ്പിലെയും സർവകലാശാലകളുമായി അക്കാഡമിക് സഹകരണത്തിനൊരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഏഷ്യ പസഫിക്കിലെയും യൂറോപ്പിലെയും സർവകലാശാലകളുമായി അക്കാദമിക് സഹകരണത്തിനൊരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? കേരളം. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഏഷ്യ പസഫിക്കിലെയും യൂറോപ്പിലെയും സർവകലാശാലകളുമായി അക്കാഡമിക് സഹകരണത്തിനൊരുങ്ങുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരളമാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത്? സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ചിറ്റൂര്, പാലക്കാട്. എവിടെയാണ്? ചിറ്റൂര്, പാലക്കാട്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ചിറ്റൂര്, പാലക്കാട്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരാണ്? ആരാണ്? ഡീൻ എൽഗർ. ആരാണ്? ഡീൻ എൽഗർ. അപ്പോൾ ആരാണ് ഡീൻ എൽഗർ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ താരമാണ് ആര്? ഡീൻ എൽഗർ. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം നേടിയത് ആരാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം നേടിയത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാര ജേതാവ് ആരാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി ദീർഘകാല വൈദ്യുത വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി ദീർഘകാല വൈദ്യുത വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? നേപ്പാള്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി ദീർഘകാല വൈദ്യുത വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? നേപ്പാളാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? അടുത്തിടെ പ്രകാശനം ചെയ്ത വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Doctor M Sharngadharan. ആരാണ്? ഡോക്ടർ എം ശാർങ്ഗധരനാണ് അടുത്തിടെ പ്രകാശനം ചെയ്ത വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. അപ്പോൾ ആരുടെ പുസ്തകമാണ് വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും? Doctor M Sharngadharan. Doctor M Sharngadharan. അടുത്ത ചോദ്യം, മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്ന സിനിമ ഏതാണ്? മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്ന സിനിമ ഏതാണ്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഏത് സിനിമയാണ്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്ന സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. അടുത്ത ചോദ്യം, നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? ആരാണ് നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത്? ആരാണ്? Vice Admiral Dinesh K Tripathi. Vice Admiral Dinesh K ത്രിപാഠിയാണ് നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത്. അപ്പോൾ ആരാണ് നാവികസേനയുടെ ഉപമേധാവി? Vice Admiral Dinesh K Tripathi. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെല്ലായിടത്തും സെക്കൻഡിൽ നാൽപ്പത്തിയെട്ട് ജി ബി വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനായി ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേര്. ഇന്ത്യയിലെല്ലായിടത്തും സെക്കൻഡിൽ നാൽപ്പത്തിയെട്ട് ജി ബി വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനായി ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ജി സാറ്റ് ട്വന്റി അല്ലെങ്കിൽ G sat L two. Falcon nine റോക്കറ്റിലാണ് G സാറ്റിന്റെ വിക്ഷേപണം. അപ്പോൾ ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് എന്തിന്റെ വിക്ഷേപണം? ജി സാറ്റിന്റെ വിക്ഷേപണം. ചോദ്യം എന്തായിരുന്നു? ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ നാൽപ്പത്തിയെട്ട് ജി ബി വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനായി ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ജി സാറ്റ് ട്വന്റി അല്ലെങ്കിൽ G sat L two. Falcon nine റോക്കറ്റിലാണ് G സാറ്റിന്റെ വിക്ഷേപണം. അടുത്ത ചോദ്യം നോക്കാം. പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂള് നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? മധുര, വൃന്ദാവൻ, ഉത്തർപ്രദേശ്. അപ്പോൾ ഉത്തർപ്രദേശിലെ മധുരയിലാണ് പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂള് നിലവിൽ വന്നത്. അപ്പോൾ പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? മധുര, വൃന്ദാവൻ, ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിച്ച ടെസ്റ്റ് മത്സരം നടന്ന വേദി. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിച്ച ടെസ്റ്റ് മത്സരം നടന്ന വേദി എവിടെയാണ്? കേപ്പ് ടൗൺ ആണ്. ഓക്കെ, അപ്പൊ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിച്ച ടെസ്റ്റ് മത്സരം നടന്ന വേദി കേപ്പ് ടൗൺ ആണ്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലായിരുന്നു മത്സരം. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലായിരുന്നു മത്സരം. അപ്പോൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിച്ച ടെസ്റ്റ് മത്സരം നടന്ന വേദി കേപ്പ് ടൗൺ ആണ്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലായിരുന്നു മത്സരം നടന്നിരുന്നത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രാജ്യത്ത് ആദ്യമായി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത് ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, രാജ്യത്താദ്യമായി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത് ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ്? ആരുടെയാണ്? മീരാഭായി. അപ്പോൾ രാജ്യത്താദ്യമായി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത് ആരുടെ ജന്മദിനത്തിനോടനുബന്ധിച്ചിട്ടാണ്? മീരാഭായി. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു, ഏഷ്യ പസഫിക്കിലെയും യൂറോപ്പിലെയും സർവകലാശാലകളുമായി അക്കാഡമിക് സഹകരണത്തിനൊരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ചിറ്റൂര്, പാലക്കാട്. അപ്പോൾ സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? ചിറ്റൂര്, പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരാണ്? ഡീൻ എൽഗർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരാണ്? ഡീൻ എൽഗർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം നേടിയത് ആരാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി ദീർഘകാല വൈദ്യുത വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? നേപ്പാളാണ്. അടുത്തതൊരു പുസ്തകമാണ്. അടുത്തിടെ പ്രകാശനം ചെയ്ത വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഡോക്ടർ എം ശാർങ്ഗധരനാണ്. ആരാണ്? ഡോക്ടർ എം ശാർങ്ഗധരനാണ് അടുത്തിടെ പ്രകാശനം ചെയ്ത വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്ന സിനിമ ഏത് സിനിമയാണ്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? Vice admiral Dinesh K Tripathi. നാവികസേനയുടെ ഉപമേധാവി ആരാണ്? വൈസ് അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയാണ്. ഇന്ത്യയിലെ എല്ലായിടത്തും സെക്കൻഡിൽ നാൽപ്പത്തിയെട്ട് ജി ബി വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനായി ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപ ഉപഗ്രഹത്തിന്റെ പേര്. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ നാൽപ്പത്തിയെട്ട് ജി ബി വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനായി ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ജി സാറ്റ് ട്വന്റി അല്ലെങ്കിൽ G sat L two. Falcon nine റോക്കറ്റിലാണ് G സാറ്റിന്റെ വിക്ഷേപണം.
പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂള് നിലവിൽ വന്നത് എവിടെയാണ്? പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂള് നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? മധുര, വൃന്ദാവൻ, ഉത്തർപ്രദേശ്. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിപ്പിച്ച ടെസ്റ്റ് മത്സരം നടന്ന വേദി. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിച്ച ടെസ്റ്റ് മത്സരം നടന്ന വേദി എവിടെയാണ്? കേപ്പ് ടൗൺ ആണ്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലായിരുന്നു മത്സരം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രാജ്യത്താദ്യമായി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത് ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ്? രാജ്യത്താദ്യമായി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത് ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ്? ആരുടെയാണ്? മീരാഭായി. ആരുടെയാണ്? മീരാഭായി. അപ്പോൾ നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാം ആറാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.